ഇസ്രയേൽ ഗാസ യുദ്ധത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് വന്നിരിക്കുന്നു. യുദ്ധത്തിന്റെ നാനൂറ്റി എഴുപതാമത്തെ ദിവസമായ ഇന്ന് യുദ്ധവിരാമത്തിന്റെ സമയം കുറിച്ചിരിക്കുന്നു. ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പതിന് ഇസ്രയേൽ സമയം വെടിനിർത്തൽ നിലവിൽ വരും. ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പതിന് ശേഷമായിരിക്കും യുദ്ധം അവസാനിക്കുക. ഇസ്രയേലിന്റെ ഇതോടെ നാനൂറ്റി എഴുപത്തിരണ്ട് ദിവസമാകുന്ന യുദ്ധത്തിനായിരിക്കും ഞായറാഴ്ച പരിസമാപ്തിയാകുന്നത്. ലോകം ഉറ്റുനോക്കുകയാണ്, യുദ്ധവിരാമത്തിന് ശേഷം ഗാസയിൽ എന്തായിരിക്കും സംഭവിക്കുക, ആരായിരിക്കും ഗാസ ഭരിക്കുക? ഒരു കാര്യം ഉറപ്പാണ്, ഉടമ്പടി പ്രകാരം ഹമാസോ പലസ്തീൻ അതോറിറ്റിയോ ഗാസയുടെ ഭരണം നടത്താൻ പാടില്ല എന്ന് ഇസ്രയേൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസയുടെ പുനർനിർമ്മാണവും തുടർഭരണവും ആര് എന്ന ചോദ്യത്തിന് ഇനിയും ഉത്തരം കിട്ടിയിട്ടില്ല. അതേസമയം ഇസ്രായേൽ സൈന്യം ഗാസയിൽ തുടരുക തന്നെ ചെയ്യും. ഇസ്രായേലിന്റെ അധിനിവേശത്തിൽ നിന്ന് ഗാസ എന്ന് വിമോചനമുണ്ടാവുമെന്നും വ്യക്തമല്ല. ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിൻവാങ്ങി ഗാസയിലെ തന്നെ പൊതുസ്ഥലങ്ങളിലേക്ക് ക്യാമ്പുകൾ ഉണ്ടാക്കി മാറും. കൂടാതെ ഈജിപ്ത് അതിർത്തിയിലെ റഫ ക്രോസിംഗ് ഉൾപ്പെടെ ഡൽഫിയ ക്രോസിംഗ് മേഖല ഇസ്രായേൽ കൈവശപ്പെടുത്തി വയ്ക്കും. ഈജിപ്തിനോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശത്ത് ഗാസയിലേക്കുള്ള ആയുധക്കടത്തിന്റെ ഇടനാഴിയാണ്. ഒരു കാരണവശാലും ഇസ്രായേൽ അറിയാതെ ഗാസവാസികൾക്ക് പുറം ലോകത്തേക്ക് പോകുവാൻ ഇതുമൂലമാവുകയില്ല. ഇസ്രായേൽ അതിർത്തിയിൽ നിന്ന് ഗാസയിലേക്ക് ഒരു പാതയുണ്ട്, ആ പാത തുറന്നുകൊടുക്കും. അതുപോലെ തന്നെ ഈജിപ്ത് അതിർത്തിയിൽ ഇസ്രായേലിന്റെ കാവലുണ്ടാകും. ഈ മേഖല ഇസ്രായേൽ സൈന്യം തന്നെ സൂക്ഷിക്കും. നാനൂറ്റി എഴുപതാം ദിവസമായ യുദ്ധത്തിൽ ഇതുവരെ നാൽപ്പത്തി ഏഴായിരം പലസ്തീനികളും ഇസ്രായേലിലെ ആക്രമണത്തിൽ ആയിരത്തി ഒരുന്നൂറ് ഇസ്രായേൽ പൗരന്മാരും കൊല്ലപ്പെട്ടു എന്നാണ് വിവരം. കൂടാതെ നടന്ന യുദ്ധത്തിൽ ഇസ്രായേലിന് നാനൂറിലധികം പട്ടാളക്കാരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഗാസയിലെ എൺപത് ശതമാനം നിർമ്മിതികൾക്കും കേടുപാടുകൾ ഉണ്ടായി. തൊണ്ണൂറ്റി രണ്ട് ശതമാനം ആളുകളുടെയും പാർപ്പിടങ്ങളില്ലാതായി. അടിസ്ഥാന സൗകര്യങ്ങളിൽ എൺപത് ശതമാനവും തകർക്കപ്പെട്ടു. ബന്ദി ഇടപാടിന്റെ ആദ്യഘട്ടത്തിൽ കൊലയാളികൾ ഉൾപ്പെടെ ആയിരത്തി തൊള്ളായിരത്തി നാല് പലസ്തീനികളെ ഇസ്രായേൽ മോചിപ്പിക്കും. ഹമാസുമായുള്ള നാൽപ്പത്തിരണ്ട് ദിവസത്തെ കരാറിന്റെ ആദ്യഘട്ടത്തിൽ ഗാസ മുനമ്പിൽ തടവിലാക്കിയ മുപ്പത്തിമൂന്ന് ഇസ്രായേലി ബന്ദികൾക്ക് പകരമായി മാരകമായ ഭീകര ആക്രമണങ്ങൾക്കും കൊലപാതകങ്ങൾക്കും ഒന്നിലധികം ജീവപര്യന്തം തടവുകാരടക്കം ആയിരത്തി തൊള്ളായിരത്തി നാല് പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കാൻ ഇസ്രായേൽ ഒരുങ്ങുകയാണ്. ശനിയാഴ്ച രാവിലെ എടുത്ത സർക്കാർ തീരുമാനമനുസരിച്ച് എട്ട് മണിക്കൂർ നീണ്ട മന്ത്രിസഭാ യോഗത്തിന് ശേഷമാണ് ആതിഥേയത്വവും വെടിനിർത്തൽ കരാറും സർക്കാർ അംഗീകരിച്ചിരിക്കുന്നത്. ജയിലിൽ കഴിയുന്ന എഴുന്നൂറ്റി മുപ്പത്തിയേഴ് തടവുകാരും സുരക്ഷാ തടവുകാരും മോചിതരായ പലസ്തീനികളുടെ കൂട്ടത്തിൽ ചിലരും കൊലപാതക കുറ്റത്തിന് ജീവപര്യന്തം തടവ് അനുഭവിക്കുന്നവരാണ്. അവരിൽ Hamas, Palestinian Islamic Jihad, Palestine അതോറിറ്റിയുടെ ഭരണകക്ഷിയായ ഫതഹ് പ്രസ്ഥാനം എന്നിവരും ഇസ്രായേൽ ജയിലുകളിൽ കഴിയുന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. ബന്ദികളാക്കിയ സൈനികൻ ഗിലാഡ് ഷാലറ്റിന് പകരമായി രണ്ടായിരത്തി പതിനൊന്നിൽ ചില തടവുകാരെ വിട്ടയക്കുകയും പിന്നീട് വീണ്ടും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് പലസ്തീൻ തടവുകാരുടെ മോചനത്തിനെതിരായ ഹർജികൾ ഹൈക്കോടതിയിൽ സമർപ്പിക്കാൻ അനുവദിക്കുന്നതിനായി ശനിയാഴ്ച രാവിലെ വരെ നീതിന്യായ മന്ത്രാലയം പ്രസിദ്ധപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ നേതൃത്വത്തിൽ തെക്കൻ ഇസ്രയേലിൽ നടന്ന അധിനിവേശത്തിലും കൂട്ടക്കൊലയിലും പങ്കെടുക്കാത്ത I D എഫിന്റെ കര ആക്രമണത്തിനിടെ ഗാസ മുനമ്പിൽ തടവിലാക്കിയ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് പലസ്തീനികളെയും ഇസ്രയേൽ മോചിപ്പിക്കും. ഇസ്രയേൽ പ്രതിരോധ സേന ബന്ദികളാക്കി മുപ്പത്തിമൂന്ന് പേരിൽ എത്ര പേർ ജീവിച്ചിരിപ്പുണ്ട് എന്നതിനെ ആശ്രയിച്ച് കണക്കുകൾ മാറാം. അവരിൽ ഭൂരിഭാഗവും ഉണ്ട് എന്ന് ഇസ്രയേൽ വിശ്വസിക്കുന്നുണ്ട് എങ്കിലും ഹമാസ് ഇതുവരെ വിവരങ്ങൾ നൽകിയിട്ടില്ല. ഞായറാഴ്ച മുപ്പത്തിമൂന്ന് മാനുഷിക കേസുകളിൽ നിന്നുള്ള ആദ്യത്തെ മൂന്ന് സ്ത്രീ ബന്ദികളെ, സ്ത്രീകൾ, കുട്ടികൾ, പ്രായമായ വ്യക്തികൾ, വൈകല്യമുള്ളവർ എന്നിവരടങ്ങുന്ന ഒരു വിഭാഗത്തെ മോചിപ്പിക്കാൻ ഒരുങ്ങുന്നുണ്ട്. ലിസ്റ്റിലെ മറ്റു മുപ്പത് ബന്ദികളെ ഡീലിന്റെ നാൽപ്പത്തിരണ്ട് ദിവസത്തെ ആദ്യഘട്ടം അവസാനിക്കുന്നതുവരെ എല്ലാ ശനിയാഴ്ചയും വിട്ടയക്കും. ജനുവരി ഇരുപത്തിയഞ്ചിന് നാല്, തുടർന്ന് പതിനാല് പേരടങ്ങുന്ന അന്തിമ ഗ്രൂപ്പ് വരെ ഓരോ ആഴ്ചയും മൂന്ന് കരാറിലെ വ്യവസ്ഥകളിൽ വിശദമാക്കിയിട്ടുള്ള നിരവധി പലസ്തീൻ തടവുകാർക്ക് പകരമായി ബന്ദികളെ മോചിപ്പിക്കും. ജീവിച്ചിരിക്കുന്ന ഓരോ സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രായമായവർക്കും മുപ്പത് പലസ്തീൻ തടവുകാരെ വിട്ടയക്കും. രോഗബാധിതരായ ഒൻപത് ഹോസ്റ്റലുകളിലായി നൂറ്റി പത്ത് തടവുകാരെ വിട്ടയക്കും. ഓരോ വനിതാ I D F സൈനികർക്കും അൻപത് തടവുകാരെ വിട്ടയക്കും. ഒരു പതിറ്റാണ്ടായി ഗാസയിൽ തടവിലാക്കപ്പെട്ട ബന്ദികളായ അവര മെങ്കിസ്റ്റു, ഹിഷാം അൽ സെയ്ദ് എന്നിവർക്കായി രണ്ടായിരത്തി പതിനൊന്നിലെ ഷാലറ്റ് ഇടപാടിൽ മോചിപ്പിച്ച് വീണ്ടും അറസ്റ്റിലാകുന്ന നാൽപ്പത്തിയേഴ് പലസ്തീനികളെ കൂടാതെ മുപ്പത് തടവുകാരെ വീതം വിട്ടയക്കും. ബന്ദികളുടെ മൃതദേഹങ്ങൾക്കായി ആദ്യഘട്ടത്തിൽ ഇസ്രയേൽ ആയിരത്തിലധികം തടവുകാരെ മോചിപ്പിക്കും. പട്ടികയിലെ മുപ്പത്തിമൂന്ന് പേർക്കപ്പുറം അറുപത്തിയഞ്ച് പേർ കൂടി ഹമാസിന്റെ കൈവശമുണ്ട്. അവരിൽ പലരും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഒരു കരാറിന്റെ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായി ഇവ തിരികെ നൽകണം. അത് നടപ്പായാൽ ഗാസയിൽ സ്ഥിരമായ വെടിനിർത്തലും ഉണ്ടാകും. നാല് മണിക്ക് മുൻപ് തടവുകാരെ വിട്ടയക്കില്ലെന്ന് നീതിന്യായ മന്ത്രാലയം അറിയിച്ചു. ഞായറാഴ്ച ഏകദേശം ആദ്യ ബന്ദികളെ ഇസ്രയേലിൽ തിരികെ എത്തിക്കുമ്പോൾ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ഏകദേശം ഏഴര മണിക്കൂർ ആയിരിക്കും. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുമ്പോൾ ആനന്ദത്തിന്റെ പരസ്യ പ്രകടനങ്ങൾ തടയാൻ നടപടികൾ സ്വീകരിക്കുന്നതായി ഇസ്രയേൽ ജയിൽ അറിയിച്ചു. അലക്സ രക്തസാക്ഷി ബ്രിഗേഡിന്റെ മുൻ ജെനിൻ കമാൻഡർ കുപ്രസിദ്ധ ഫത്ഹ ഭീകരൻ സക്കറിയ സുബേദി മോചിപ്പിക്കപ്പെടാൻ പോകുന്ന തടവുകാരിൽ ഉൾപ്പെടുന്നുണ്ട് എന്നാണ് വിവരങ്ങൾ. രണ്ടായിരത്തി പത്തൊൻപതിൽ വെസ്റ്റ് ബാങ്കിലെ ബെയ്റ്റ് ഏലിന് സമീപം നടന്ന വെടിവെപ്പിൽ പങ്കെടുത്തതിന് സുബൈദിയെ കസ്റ്റഡിയിലെടുത്തിരുന്നു. രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ച് രണ്ടാം ഇന്തിഫാദയുടെ ഉന്നതിയിൽ രണ്ടായിരത്തി രണ്ടിൽ ലിക്വിഡ് പാർട്ടിയുടെ ബെയ്റ്റ് ഷീൻ ബ്രാഞ്ചിൽ ആറ് പേർ കൊല്ലപ്പെട്ട ബോംബാക്രമണം ഉൾപ്പെടെ നിരവധി ഭീകരാക്രമണങ്ങളിൽ ഇദ്ദേഹം പങ്കാളിയാണെന്ന് കരുതപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബറിൽ ഇദ്ദേഹവും അഞ്ച് പലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് ഭീകരരും വടക്കൻ ഇസ്രയേലിലെ ഗിൽബോവ ജയിലിൽ നിന്ന് പൊട്ടിത്തെറിച്ചു. ദിവസങ്ങൾക്ക് ശേഷം ഇവരെ വീണ്ടും പിടികൂടുകയായിരുന്നു. ഹമാസ് ആക്രമണത്തിനിടെ തട്ടിക്കൊണ്ടുപോയ ബന്ദികളിൽ തൊണ്ണൂറ്റിനാല് പേർ ഗാസയിൽ അവശേഷിക്കുന്നുണ്ട് എന്ന് I D F സ്ഥിരീകരിച്ച മുപ്പത്തിനാല് പേരുടെ മൃതദേഹങ്ങൾ ഉൾപ്പെടെ നവംബർ അവസാനത്തോടെ ഒരാഴ്ച നീണ്ടുനിന്ന സന്ധിയിൽ ഹമാസ് നൂറ്റിയഞ്ച് സിവിലിയന്മാരെ മോചിപ്പിച്ചു. അതിനു മുൻപ് നാല് ബന്ദികളെ മോചിപ്പിച്ചു. എട്ട് ബന്ദികളെ സൈന്യം ജീവനോടെ രക്ഷിച്ചു. കൂടാതെ നാൽപ്പത് ബന്ദികളുടെ മൃതദേഹങ്ങളും കണ്ടെടുത്തു. ബന്ദികളാക്കിയവരിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ സൈന്യം തെറ്റായി വെടിവെച്ച് കൊല്ലപ്പെട്ട മൂന്ന് പേർ ഉൾപ്പെടെ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പതിനഞ്ചിലും സ്ട്രിപ്പിൽ പ്രവേശിച്ച രണ്ട് ഇസ്രയേലി സിവിലിയന്മാരും രണ്ടായിരത്തി പതിനാലിൽ കൊല്ലപ്പെട്ട രണ്ട് I D F സൈനികരുടെ മൃതദേഹങ്ങളും ഹമാസിന്റെ കൈവശമുണ്ട് എന്നാണ് വിവരങ്ങൾ. എന്തായാലും നാളെ യുദ്ധാവസാനത്തിനുള്ള സമയം കുറിച്ചിരിക്കുകയാണ്. ഇത് ഒരു നല്ല ലക്ഷണമായി തന്നെയാണ് വിലയിരുത്തുന്നത്. എന്നാൽ ഹമാസ് ഇസ്രയേലിനെതിരായി വീണ്ടും എന്തെങ്കിലും ചെയ്യുകയാണ് എങ്കിൽ ഇസ്രയേൽ അടങ്ങിയിരിക്കില്ല എന്നതും ഉറപ്പാണ്. News desk Karma News.